കാണാം. അതിന് സംസാരിക്കൊന്നുമില്ല, വഴിവെട്ടി പോകുമ്പോഴൊന്നുമില്ല. പക്ഷെ ഇവൻ എങ്ങനെയാണെന്ന് നമുക്ക് പറയാനും കഴിയില്ല.
ഹായ് ഹായ്, ആരെങ്കിലും ഉണ്ടോ?
സ്വഭാവം ഒരു പണിയില്ല പറഞ്ഞ് ഉറക്കം നിൽക്കുന്നില്ല.
ആരെങ്കിലും ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ. ആരെങ്കിലും ഉണ്ടോ
ഒരു ദിവസം ഒരു സ്ഥലത്ത് ഇൻസൈഡ് ആക്കിയിട്ടാണ് പിറ്റേ ദിവസം വേറെ പണി ഇൻസൈഡ് ആക്കിയിട്ട്.
കൂട്ടുകാരെ?
അപ്പൊ ഇങ്ങനെ മാറി മാറി പോകുന്ന ആള്
ഞാൻ ലൈവ് ഇടുന്ന കട്ടായി പോകുന്നു, ലൈവ് ഇടുന്ന കട്ടായി പോകുന്നു.
ഓന് ഇതെല്ലാം ഉറങ്ങുന്നു ദിവസം തീരുമാനം
നേരത്തെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു, ഇവിടെ നെറ്റ്വർക്ക് പ്രോബ്ലം ഉള്ളതുകൊണ്ട്
അങ്ങനെയാണ്. അപ്പോ പിന്നെ ഞാനിപ്പോ പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല.
ഇപ്പോൾ ഒന്ന് ശരിയായിട്ടുണ്ട്. ആരെങ്കിലും ഉണ്ടോ?
ഞാൻ ലാസ്റ്റ്
ലൈവിലേക്ക് സ്വാഗതം.
മോളെ കണ്ടോളെന്ന് പറഞ്ഞു. ഇവനോട് പറഞ്ഞു. ഞാൻ ഇത് പണ്ടേ നമ്മളോടെല്ലാം ചോദിച്ചു, നമ്മളിപ്പോ എങ്ങനെ ചർച്ച ചെയ്തിരുന്നു.
ഒരാളുണ്ടല്ലോ, ആരാണ്? ആരാണെങ്കിലും താഴേക്ക് ഇറങ്ങി വരൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ.
പക്ഷെ ഇവർക്കെല്ലാം ഇവന്റെ ഭാഗ്യട്ടാ ഇത്.
വരൂ വരൂ, താഴോട്ട് വരൂ. പോയോ?
കച്ചവടം. നാട്ടിലുണ്ടാവും അല്ലേ?
Hi Jagan bro, hi hi. ആ കുഞ്ഞുവാവക്ക് സുഖം, കുഞ്ഞുവാവ ഉറക്കാണ്. അതാണ് ഉറങ്ങിയ വഴിയെ ഞാൻ ലൈവ് ഇട്ടതാണ്. ഉറ ഉറക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ലൈവ് ചിലപ്പോൾ കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മ്യൂട്ടാക്കേണ്ടി വരും, എന്തെങ്കിലും ചെയ്യണം. ഒരു വഴിപോക്കനാണേ. അതാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരുമില്ലാത്ത ലൈവിലേക്ക് സ്വാഗതം. എന്തേലും ജഗൻ ചേട്ടൻ തന്നെ ഫസ്റ്റ് ലൈവിൽ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ലൈവ് ഇടും കേട്ടോ, അപ്പോൾ വരണം കേട്ടോ. കുഞ്ഞാവ കരയുവാ, ഇടയ്ക്ക് കരയും. ഉറക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞെട്ടി ഉണർന്നുകൊണ്ടിരിക്കും. അതന്നെ. എന്താണ് വേറെ വിശേഷങ്ങൾ? നൂലുകെട്ടൊക്കെ കഴിഞ്ഞോ? നൂലുകെട്ട് കഴിഞ്ഞില്ല. നൂലുകെട്ട് തൊണ്ണൂറിനാണ് നൂലുകെട്ട്. നൂലുകെട്ട് പേരുവിളിയൊക്കെ അത് ഡിസംബർ ഇരുപത്തൊന്ന് ആ ഒരു ടൈം ആകുമ്പോഴാണ് ഉണ്ടാവുക. ശരിക്കും ഡേറ്റ് കൺഫേം ആയിട്ടില്ല എങ്ങനെയാണെന്ന്. എൻ്റെ ശിവനെ കാത്തോളിൻ. കണ്ണുപൊട്ടി ഞാൻ ഇത്രയൊക്കെ ചോദിക്കുമ്പോൾ നിന്നെ അറിയുന്ന ആരെങ്കിലും ആണെന്ന് മനസ്സിലാക്കിക്കൂടി. അതാ ഞാൻ പറഞ്ഞ ജഗൻ ബ്രോ അല്ലേ ഞാൻ ചോദിച്ചത്, അതാണ് ഞങ്ങൾക്ക് മനസ്സിലായി. നീ വേറെ ഈ ടൈം കുറേ ലൈവുള്ളതുകൊണ്ട് ആരും കാണുന്നില്ലല്ലോ. പിന്നെ ഞാൻ എൻ്റെ ലൈവ് വല്ലപ്പോഴും മാത്രമേ ഇടാറുള്ളൂ. ഞാൻ ലൈവ് ഇടുമ്പം കുഞ്ഞ് കരയും, പിന്നെ ലൈവ് ഞാൻ അങ്ങനെ ഇടാറില്ല. വീഡിയോ ഇടുന്ന കുറവാണിപ്പോൾ.
അയാള് എല്ലാ വീട്ടിലും
ഫസ്റ്റ് ലൈവല്ല, ലൈവ് ഞാൻ രണ്ട് ദിവസം മുന്നേ എല്ലാം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവ് ഇടാ ഇടാറുണ്ടായിരുന്നു കുറേ മുന്നേ.
ഇപ്പോൾ ലൈവ് ഇട്ടാൽ ഒരു മണിക്കൂറൊന്നും നിൽക്കൂല കേട്ടോ, അതിന് മുന്നേ ഞാൻ കട്ട് ചെയ്തിട്ട് പോകും.
അയാൾ നിർത്തിക്കൊണ്ടാണ്.
പിന്നെന്തൊക്കെയാ ചേട്ടാ, ഇന്ന് സൺഡേ ആയിട്ട് എന്താണ് പരിപാടി?
പിന്നെ കച്ചവടം നഷ്ടങ്ങളല്ലേ ഇപ്പൊ?
ഇന്നെന്താ സ്പെഷ്യലൊക്കെ?
ഇപ്പൊ ഒരാളെ സമയം കൊണ്ട് എല്ലാവർക്കും വേറെ
Sunday special. കുഞ്ഞിന് പാല് കൊടുക്കേണ്ട സമയത്ത് സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കളിച്ചും ചിരിച്ചൊക്കെ കിടന്നോളും. ആ കൊടുക്കാറുണ്ട്.
എല്ലാവർക്കും ഒരുപോലെ നല്ല സമയമാണെന്നുണ്ടാ.
അത് അവൻ പകൽ ഫുൾ ഉറക്കം, രാത്രിയാകുമ്പോൾ കരച്ചിൽ.
എനിക്ക്
ഫുള്ളോ പകൽ ഫുൾ ഉറക്കം എന്നല്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കും കരയും, പാല് കൊടുക്കും, പിന്നെ അത് അങ്ങനെ അങ്ങനെ.
കൂടുതൽ പറ്റൂല, വൃത്തിയാവൂല. പോയതാ വഴിക്ക് പോയി. അത്രേ.
ഇപ്പോൾ ഇപ്പോൾ ടു മന്തായി, അപ്പോൾ ചിരിക്കാനും കളിക്കാനൊക്കെ തുടങ്ങി,
അല്ല, ഞാൻ എന്നോട് പറഞ്ഞാ നിങ്ങൾ മുന്നിൽ നിന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വേണം.
നോക്കി ചിരിക്കുമെല്ലാം ചെയ്യും. ഇപ്പം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
അല്ലാണ്ട് ഞാൻ അയാളോട് പോയിട്ടേ ഇല്ലെങ്കിൽ പോക്കണം. അത് പലരും അങ്ങനെ തന്നെ. ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ട് ഞാൻ മാ- മാറിയെന്ന് പറഞ്ഞ പണിക്ക് പോയി ആരെങ്കിലും പോകാൻ പറ്റില്ല.
പിന്നെന്താ ചേട്ടാ,
ഒരു കേസ് കഴിഞ്ഞ് പൈസ ഫോണ് കൊടുത്തിട്ട് ഓനെ പണി ഏൽപ്പിച്ചിട്ട് ഓനാ പൈസ കൊണ്ട് ഓനങ്ങ് പോകും.
ഇന്ന് ഞാൻ ഇടയ്ക്കേ ചേട്ടൻ്റെ ലൈവിൽ വരാറുള്ളൂ അല്ലേ, അതാണ് അധികം ലൈവിലൊന്നും എനിക്ക് പോകാനും പറ്റാറില്ല.
ഓനിക്കത്ര പകുതി കിട്ടും, ഓനങ്ങ് പോയി. അത്ര രൂപ കൊടുക്കും. അപ്പൊ നമ്മള് നമ്മള് കൺട്രോൾ തന്നെ പൈസ ചെലവാക്കുന്ന അടച്ച് അങ്ങനെ തന്നെ ഓനെ ചവിട്ടി ഒഴിവാക്കുന്ന ഏർപ്പാടുണ്ടാ.
ഞാൻ ജസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ട് തിരിച്ചു വരും, അങ്ങനെയാണ് ചെയ്യാറ്. കുറേ ടൈമൊന്നും ഇരിക്കലില്ല. അതെ അതെ.
അങ്ങനെ അല്ലാണ്ട് നമ്മള് ഉത്തരവാദിത്തം കൊടുത്തു കഴിഞ്ഞില്ലേ, നമ്മളത് സഹായിക്കും.
പിന്നെ വീട്ടിൽ വൈഫിന് വയ്യാതിരിക്കും, കുഴപ്പമില്ല, എല്ലാം നേരെ.
പോയി അതാ പോക്ക് പോക്കന്നെ. കടം തീരെ പറ്റൂല. കടം ആ ക്ലിക്കിലേ
അതെ അതെ. പിന്നെ വീട്ടിൽ വൈഫിന് വയ്യായിരിക്കും, കുഴപ്പമില്ല, എല്ലാം നേരെയായി. ചേട്ടനെന്താ മനസ്സിലായില്ല എനിക്ക്.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നത് എന്നാ, ഇതിനെല്ലാം ചെറിയ പറ്റുന്നില്ലെങ്കിൽ ഒരു ഹൈദരാബാദിൽ
ചേട്ടൻ്റെ വൈഫിന് വയ്യായിരിക്കുന്നതാണെന്നോ എന്താ പറഞ്ഞത്, എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു മിനി കുഞ്ഞുവാവ ഉറങ്ങേണ്ട സമയത്ത് ഉറക്കുക, അതിന് ആഹാരം കൊടുക്കേണ്ട സമയത്ത് ആഹാരം കൊടുക്കുക, സമയാസമയത്ത് കുഞ്ഞുവാവയെ കുളിപ്പിക്കുക, കുഞ്ഞുവാവയ്ക്ക് നല്ല കെയർ വേണം.
കേറാൻ കഴിയില്ല. ഓനെന്തായാലും
ഞാൻ ഇതൊന്നും പറയും ഞാൻ ഇതൊന്നും പറയാനും ഏ ബാക്കി ആ വരുന്നു വരുന്നു.
ആ ഇരുപത് കേസ് പോയാ മതി.
ഞാൻ ആരുമല്ലെങ്കിൽ പോലും അറിയാവുന്നത് പറഞ്ഞു തന്ന് സന്തോഷമായിരിക്കെ.
ശമ്പളം ബാക്കിയെല്ലാം കാര്യങ്ങളൊന്നും.
ഇവിടെയാണെങ്കിലും സ്നേഹവും സപ്പോർട്ടും മരണം വരെ കാണും. ഈ ജഗൻ ചേട്ടൻ എൻ്റെ ഒരു ബ്രദർ തന്നെ കേട്ടോ, പറയാൻ ആരുമല്ല എന്നൊന്നും പറയണ്ട, എനിക്ക് ചേട്ടനെല്ലാം ഭയങ്കര കാര്യമാണ് കേട്ടോ.
ഓനിപ്പോ സീനിയർ ലെവല് ഇവർക്ക് ഒരാൾ മാത്രം കൊണ്ടുള്ള പൈസ വാങ്ങലും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത്ര കൊല്ലത്തെ സർവീസ് കാര്യങ്ങളെല്ലാം സീനിയർ ലെവലിൽ.
പിന്നില്ല ചേട്ടാ, ഒരു മിനിറ്റ് കേട്ടോ, ഞാനിപ്പോൾ വരാം.
പിന്നെ ആ പേരാണ് അഞ്ഞൂറ് പേരായി കഴിഞ്ഞാൽ.
ഏഴ് പേരുണ്ട്. ലൈ എല്ലാവരും താഴേക്ക് ഇറങ്ങി വരൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് പ്ലീസ്.
ഇനി നോട്ടിഫിക്കേഷൻ വരുവാണെങ്കിൽ ഓക്കെ വരും. ഏട്ടൻ പോയോ? ആ ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ. വാ, ഞാനും വരാം കേട്ടോ. പറ്റുന്ന ടൈമാണെങ്കിൽ ഞാൻ വരാം. ഇടയ്ക്ക് ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ആരെങ്കിലും ലൈവ് കണ്ട അപ്പം ഞാൻ പോകും കയറും. എന്നിട്ട് വേഗം സപ്പോർട്ട് ചെയ്യാൻ തിരിച്ചു വരും.
അന്നേരം ഞാൻ പറഞ്ഞിട്ട്
കുറച്ച് ടൈമേ നിൽക്കാറുള്ളൂ എല്ലാ ലൈവിലും.
വലിയ പണിയില്ലല്ലേ.
ചിലപ്പോൾ നൈറ്റ് കുറേ ലേറ്റായിട്ടൊക്കെ ഉണ്ടാവും ഏതെങ്കിലും ലൈവിൽ. അതും അധികം അറിയുന്ന ആളെ ലൈവിൽ മാത്രമേ നിൽക്കാറുള്ളൂ. നൈറ്റിൽ മോൻ ഉറങ്ങാതിരിക്കുന്നുണ്ടാവില്ലേ കളിക്കുന്ന ടൈം, അപ്പോൾ ഞാൻ ഉണ്ടാവാറുണ്ട്.
ഞാൻ അന്നേരെ പറഞ്ഞു
മൂന്ന് പേരുണ്ടല്ലോ. ആരാണെങ്കിലും താഴേക്ക് ഇറങ്ങി വന്ന് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അതേപോലെയല്ല മൊബൈലൊന്നും കാണിക്കരുത് കേട്ടോ. ആ ഇല്ല, പക്ഷെ ഞാൻ ഫോണ് നോക്കുമ്പോൾ അവന് അവനിങ്ങനെ ഫോണിനെ നോക്കി ഇങ്ങനെ തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കും, ഫോണ് നോക്കും. ഞാൻ പറയും വാ നമുക്ക് സെൽഫി എടുക്കാലോ, ഫോട്ടോനെല്ലാം പോസ്റ്റ് ചെയ്ത് തരും. എനിക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വേണം അവനെയും കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ടി വിയുടെ ഫ്രണ്ടിൽ കിടക്കരുത്, പിന്നെ ചെറിയ പാട്ടൊക്കെ വെച്ച് കേൾപ്പി. ആ പാട്ട് കേൾക്കും കേട്ടോ, പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് കേട്ടിട്ടാണ് ഉറങ്ങൽ. പാട്ട് കേൾപ്പിച്ചു കൊടുക്കലുണ്ട്. ഭക്തിഗാനാണ് കൂടുതൽ ഇഷ്ടം. പ്രിയ സുഹൃത്തുക്കളെ, നിറഞ്ഞ മനസ്സോടെ നിമ്മി മീനു ലൈവിലേക്ക് സ്വാഗതം. അതെ, പക്ഷെ ആരും വരുന്നില്ല. കുറേ പേരിങ്ങനെ വന്ന് നോക്കുന്നു പോകുന്നു. എന്താണാവോ? പഴയതായിട്ടൊക്കെ നിൽക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ സന്മനസ് കാണിക്കാം. ഒപ്പം ഷെയർ ചെയ്ത് ചാനലിനെ മുന്നോട്ട് നയിക്കാൻ സന്മനസ് കാണിക്കുക. അതന്നെ, ആരെയും കാണുന്നില്ല ഞാൻ.
ഏതാ സ്കൂള് പറഞ്ഞു വിദേശ.
ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് മതിയേ. ആ അതെ അതെ, അങ്ങനെയുള്ളൂ. അതെ, അതെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ ഭാവന. ഇവിടുന്ന് വേറെ എന്തെല്ലോ സൗണ്ട് കേൾക്കുന്നുണ്ടാ? കുറേ ആൾക്കാരുടെ സൗണ്ട്. എൻ്റെ ബ്രദറെല്ലാം ഉണ്ട് ഇവിടെ, ബ്രദറ്, ഹസ്ബൻഡ് എല്ലാവരും ഉണ്ട്. അപ്പം
ഓളെ
എല്ലാവരും വർത്തമാനം പറയുന്ന സൗണ്ടാണ്.
വിളിക്കാൻ പറഞ്ഞു. ഓള് നോക്ക്
പിന്നെ നടക്കണം കേട്ടോ. ആ ഓക്കെ ഓക്കെ.
നാല് മൂന്ന് കൊല്ലായി വിളിക്കാത്ത മൂന്ന് കൊല്ലം
ചേട്ടൻ ഇന്ന് ലൈവ് ഇട്ടില്ലേ?
കഴിക്കൂലെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ പാടിപ്പോയി പിള്ളേരെ
അതൊക്കെ കഴിഞ്ഞു, പ്രസവ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞു.
വേറെ ഇതെന്തോ ലൈനാന്ന് പറയുന്നു, മറ്റേ കൈത്തത് വേറെ.
ചേട്ടാ ഇതാ മോൻ എഴുന്നേറ്റു. ഞാൻ ജസ്റ്റ് മ്യൂട്ടാക്കുന്നുണ്ട് കേട്ടാ, ചിലപ്പോൾ കരഞ്ഞു കഴിഞ്ഞാലോ കേട്ടാലോ കരഞ്ഞിട്ട്. പച്ചമരുന്ന് കഷായമൊക്കെ കുടിക്കണം കേട്ടോ. ആ അതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ മരുന്നുണ്ടായിരുന്നു, ആയുർവേദ മരുന്നെല്ലാം, അതെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു.
കല്യാണം ഉറപ്പിച്ച്.
ഇത് പഠിച്ചിഷ്ടമാണ്.
ഒന്നും പോരാ.
പഠിച്ചു.
ഒരു മോനെ ഒപ്പഴിയുമ്പോഴത്തേക്ക്
ഞാൻ ഞാനങ്ങനെ പറഞ്ഞു.
ഓക്കെ, ഞാനും കുളിക്കട്ടെ, പ്രാർത്ഥിക്കണം.
പറയുന്ന
ഓക്കെ ഓക്കെ, സന്തോഷം, സ്നേഹം.
അവർക്ക് വിദ്യാഭ്യാസം കമ്പനി മാറ്റിട്ട് വേറെ എന്തെങ്കിലും ഇവരെക്കാളും
ചേട്ടൻ ബ്രോയെ അന്വേഷണം അറിയിക്കുക. ആ, പറയാം പറയാം. അമ്മമാരുടെ സൗണ്ട് കേൾക്കുന്ന. ആ, എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും.
ആണോ?
അമ്മേൻ്റെ സൗണ്ടാണ്. പിന്നെ എൻ്റെ ബ്രദറുണ്ട്,
അതിനെ കണ്ട് നേരെ
അനിയനുണ്ട്, ഏട്ടനുണ്ട്, എൻ്റെ ഹസ്ബൻഡുണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ അളിയനും അളിയനും ഒക്കെ കൂട്ടിമുട്ടലും തുടങ്ങി. അവർ എന്തോ. ഞാൻ നൈറ്റ് ഒമ്പതരയ്ക്ക് ഇടും. ഓക്കെ ചേട്ടാ, ഞാൻ പറ്റുവാണെങ്കിൽ എന്തായാലും വരാം കേട്ടോ,
അവരെ കുടുംബത്തിലെ ചോദിച്ചിരുന്നു.
ഉറപ്പായിട്ടും വരാം.
ജീവിത പെണ്ണ് അവരെ കല്യാണം കഴിഞ്ഞില്ല, നിശ്ചയിച്ച് വെച്ചിട്ട് കല്യാണം കഴിച്ചിട്ട്.
ആരെയും കാണുന്നില്ല വേറെ ആരെയും.
പെണ്ണുങ്ങൾക്ക് ബാങ്കിൽ ജോലിയില്ല, അതുകൊണ്ട് സമ്മതിച്ചു.
മൂന്ന് പേരുണ്ട്. വേഗം താഴെ ഇറങ്ങി വരൂ.
നിശ്ചയിച്ചിട്ട് ഇയാളെ പോകുമ്പോ ഓരോരുത്തരെ പെണ്ണിന്റെ അച്ഛനും ഓരായി നിങ്ങളെ പറ്റാൻ
ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് പ്ലീസ്. താഴെ ഇറങ്ങി വരൂ. ഇതെന്താ ആരും വരാത്തെ? ആരും മെസ്സേജ് അയക്കുന്നുണ്ടോ?
അത് നൂറ്റി ഇരുപത് ലാസ്റ്റ് ഇയാള് കഴിക്കൂലെന്നറിയാം.
എന്താ സ്പാമായി പോകുന്നുണ്ടോ? എന്താണ് മനസ്സിലാവുന്നില്ലല്ലോ.
എനിക്ക് കേറാൻ വയ്യ, നാലിയെല്ലാം ആത്താണ്ടോ പൂച്ച ഇതാക്കിയത് അതേ കഴിക്കാറില്ല. അതന്നെ എന്തായി നമ്മ പെണ്ണുങ്ങൾ കോമ്പിനേഷൻ ആയിട്ട് നോക്കണം. ചെയ്യാതെ ഒരു ഞാൻ കണ്ടില്ല. ഫസ്റ്റ് വീട്ടിലെ കൈ വരുന്നുണ്ടായിരിക്കാം. പറഞ്ഞു തന്നെ കളിച്ചത് ഓനെല്ലാം തന്നെ മതിയാക്കില്ല.
മറ്റേ കൃത്യ മുദ്രയിട്ട് കൃത്യാണ്.
ആരും പോയി വന്നിട്ട് പിന്നെ കഴിച്ചേക്ക് തന്നെ ജിബിൻ പോട്ടില്ല. ജിബിന്റെ ജീവിതം അങ്ങനെയായി. ഓൻ ഭാഗ്യവാനാ. ഓനെങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. ഒരു ലക്ഷം രൂപ വിജയത്തിന് കിട്ടി. അല്ലാണ്ട് ആകെ ബാക്കിയ പൈസയാണ്. ഇത് തട്ടുകട തുടങ്ങിയിരുന്നു.
എടാ, ഞാൻ ഓനെ ജോലിക്കായിട്ട് പോയില്ലേ?
നൈറ്റ് ആരാ രണ്ടാമത്തെ ലൈക്ക് അടിച്ചേ? അടിച്ചാളൊന്ന് താഴേക്ക് ഇറങ്ങി വാ.
വിജേഷാ
കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ, താഴേക്ക് ഇറങ്ങി വരൂ.
ജിബിന് അപ്പൊ ഇവനല്ലേ ജനുവിന്റെ.
ദൈവം നമുക്കൊരു സമയം തരും, അത് നമ്മൾ തട്ടിക്കളയുമ്പോഴാണ്
ആറ് പേരുണ്ടല്ലോ ലൈവിൽ.
ആ ഒരു സമയം ശരിക്കും കിട്ടൂല.
ആറ് പേരുണ്ടല്ലോ മുകളിൽ. മുകളിൽ താഴോട്ട് ഇറങ്ങി വരൂ, താഴോട്ട് ഇറങ്ങി വരൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് പ്ലീസ്.
അത്
പതിനാല് പേരുണ്ടല്ലോ, വേഗം താഴോട്ട് ഇറങ്ങി വരൂ, താഴോട്ട് ഇറങ്ങി വരൂ. ഇതെന്താ എല്ലാവരും അങ്ങനെ ഒളിഞ്ഞു നിൽക്കുന്നേ?
നമുക്കൊന്നും പറയാൻ കഴിയില്ല. എല്ലാവരോടും ഞാൻ പിന്നെ ലാസ്റ്റ് വിചാരിച്ചു
ഇരുപത്തിമൂന്ന് പേരുണ്ട്, എല്ലാവരും എന്താ ഒളിഞ്ഞു നിൽക്കുന്നേ? താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ലൈക്കെല്ലാം ഒന്ന് അടിച്ചൂടെ?
അതല്ലോ പറയുന്നുണ്ട്.
Please like like.
കൂട്ടിട്ട് നീ ഒന്ന് പണിക്കൂട്ടിക്കോ നമ്മൾ ചെയ്യാം.
താഴോട്ട് ഇറങ്ങി വരൂ.
നാട്ടിലെ
അല്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ നിന്നോ, കുഴപ്പമൊന്നുമില്ല. ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ എൻ്റെ ലൈവിലേക്ക് വരിക, എന്നെ സപ്പോർട്ട് ചെയ്യുക.
വിദ്യ പറയുന്നു.
എനിക്കത്രേ പറയാൻ.
ഇത് അവര് അവരുടെ കുപ്പിയിലൊന്നും വെള്ളം കയറ്റിയില്ലടാ.
ലൈവിലേക്ക് വരൂ, ലൈവിലേക്ക് സ്വാഗതം, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഇങ്ങനെ ഒന്നാമത് കൊണ്ട് വലിയ എന്തെങ്കിലും ടീമിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി.
ആരുമില്ലാത്ത ലൈവിലേക്ക് സ്വാഗതം.
മൂന്നാമത് മൂന്ന് ലക്ഷം കോടികളെല്ലാം ചാടിയിട്ട് വേണ്ടാന്ന് വെക്കുന്ന ടീമില്ല. അങ്ങനെ കിട്ടിയിട്ട് രക്ഷപ്പെട്ടു. ഇനിയിപ്പൊ ഇവനെ കാരണം ഒരാള്
പതിനാല് പേരുണ്ടല്ലോ. വരൂ വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
നാട്ടിൽ തട്ടുകട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ
ഞാൻ എന്തൊക്കെയാ പറയുന്നല്ലേ. പതിനൊന്ന് പേരുണ്ടല്ലോ. എല്ലാവർക്കും ഒന്ന് താഴെ ഇറങ്ങി വന്നിട്ട് എന്തെങ്കിലും കമൻ്റ് ഇട്ടൂടെ?
ഇവൻ പോയ സമയത്ത് ധർമ്മശാല
എല്ലാം ഒന്ന് ലൈക്കെങ്കിലും ഒന്ന് അടിച്ചിട്ട് പോയിക്കൂടെ?
വീടിന്ന് കുറച്ച് ദോശയാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് വെച്ചതെല്ലാം വെച്ച് ചമ്മന്തി കളിച്ച് അതിന് വലിയ ആളാണ്.
ആടെ മറ്റേ ഓട്ടോ ഓടിക്കുന്നില്ല അത് ഇപ്പോണ്ടാ.
അതാ എന്റെ മോനെ, അവര് ഭയങ്കര കച്ചവടമാണ്. ആ കുന്നുംപുറം ചെറിയ തട്ടുകടയായിട്ടില്ല.
ആരെങ്കിലും കമൻ്റ് ഇടുന്നുണ്ടോ ഇല്ലേ? എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണോ?
അയാള്
അയ്യോ, എന്താണ് സംഭവം മനസ്സിലാവുന്നില്ലല്ലോ.
അയാള് ആള് ഫുള്ള് ഓർഡർ അല്ലേ ചോറ് മീൻ നാട്ടിലെ മൊത്തം കുന്നുംപുറം പറഞ്ഞ ധർമ്മശാല കഴിഞ്ഞ പിന്നെ ഹോട്ടലിൽ പിന്നെ മന്തിക്കടയുണ്ട്.
പന്ത്രണ്ട് പേരുണ്ടല്ലോ.
അതല്ലേ ഈ ഓർഡർ വീട്ടുകാരെ ഓർഡർ കണക്കാക്കി പോകുന്നത്.
ഒന്ന് താഴെ ഇറങ്ങി വരുമോ? അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടുന്നത് ഞാൻ കാണാത്തത് കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയുന്നില്ലേ, എനിക്ക് വരുന്നില്ല.
ഇതെല്ലാം വന്നാൽ പോണ്ടി പോണ്ടി അതാണ് ലങ്കേഷ് ഇങ്ങനെ കത്ത ടേസ്റ്റെല്ലാം നമ്മളോട്
ഇപ്പം രണ്ട് പേരേ ഉള്ളൂ. ആരാണെങ്കിലും താഴോട്ടിറങ്ങി വന്ന് ലൈക്ക് സപ്പോർട്ട് പ്ലീസ്.
ഇത് വന്നാൽ ലങ്കേഷിന്റെ ഒരാളെ ധർമ്മശാല പോയി തട്ടുകടയിൽ പോയി എന്നാ പിന്നെ ആ ആ ഫുഡ് അടിക്കുമ്പോൾ
ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ.
ഇപ്പൊ ആന്തൂർ മുനിസിപ്പാലിറ്റി തന്നെ സൈഡിൽ ഇത് കൊടുത്തിട്ട് കറണ്ട് കൊടുത്തിട്ട് ഷെഡ് കൊടുക്കുന്നുണ്ട്.
ഇവര് അഞ്ചു ലക്ഷം ഉറുപ്പിക കൊടുത്ത് രാജീവനാണ് കൂലിയായി ധർമ്മശാലക്ക്. മനസ്സിലായില്ല? ഈ ചെറിയ സ്വ- സ്വ- സ്വയം സംരംഭത്തിന്റെ ഈ ഇപ്പം അടുത്ത ധർമ്മശാല തട്ടുകടയിൽ എങ്ങനെയാന്ന് മനസ്സിലായി ഇപ്പൊ.
ഓ, യമനേന്റെ പരിപാടി നടക്കുന്നുണ്ട് ഇവിടെ.
ഹായ് സുഭാഷ് ചേട്ടാ, ഞാനില്ലേ ലൈവ് ഇട്ടിട്ട് കുറേ ടൈമായി, കുറച്ച് ടൈമായി ലൈവ് തുടങ്ങിയിട്ട്. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് മെസ്സേജ് ഒന്നും കാണുന്നില്ല. ഞാനിപ്പോൾ വേറെ ഫോണിലെടുത്ത് നോക്കി, അപ്പോഴാണ് സുഭാഷ് ചേട്ടൻ്റെ മെസ്സേജ് കണ്ടത്. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ആരാ, സന്നൂസ് ചേച്ചിയും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ പെണ്ണുങ്ങളൊക്കെ ആയിരം പോയി സാധനം കൊടുക്കാനുണ്ടായി.
അപ്പോൾ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ചേച്ചിക്കും ഒരുപാട് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ ആരൊക്കെ വരുന്നുണ്ടെന്നൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി ഇടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പതിമൂന്ന് പേരുണ്ട്. എല്ലാവരും ഒന്ന് താഴോട്ട് ഇറങ്ങി ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ.
എല്ലാത്ത ബിസിനസ്.
ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നു കേട്ടോ.
അതാണ്. ഏത്?